السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أنس رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. متفق عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി 15-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയതും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി 44-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയതും ഇത്തിഫാഖോടുകൂടി റിപ്പോർട്ട് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ളതും ഓരോ വിശ്വാസിയും അടിസ്ഥാനപരമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഹുബ്ബുർ റസൂൽ എന്ന് പറഞ്ഞാൽ അത് ദീനിൻ്റെ അടിത്തറയാണ്. അതില്ല എങ്കിൽ ദീന് പൂർത്തിയാകുകയില്ല. കാരണം ഈമാനും ഇസ്ലാമും ഒക്കെ കുടികൊള്ളുന്നത് ഷഹാദത്ത് കലിമയും ഈമാൻ കാര്യങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നത് അവിടെയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ആ പ്രവാചകനെ അംഗീകരിക്കുന്നതിലൂടെ മാത്രമാണ് ഒരാൾക്ക് ഇസ്ലാമിന്റെ പ്രവേശന കവാടം കടന്ന് ഉള്ളിലേക്ക് വരാൻ കഴിയുക. പിന്നെ വിശ്വാസ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴും ഇവിടെ അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം ഇഷ്ടപ്പെടണം. അതോടൊപ്പം തന്നെ ഈമാനിന്റെ ഹലാവത്ത്, മാധുര്യം ആസ്വദിക്കാൻ കഴിയുന്നതും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുമ്പോഴാണ്. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദ് റസൂല. ആ ഒരു തർളിയത്ത്, ആ ഒരു രുചി ജീവിതത്തിന്റെ എല്ലാ രംഗത്തും ഉണ്ടായിത്തീരുന്നത് അത് ആസ്വദിക്കുമ്പോഴാണ്. അതിന് പ്രധാനമായ കാരണം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ദീൻ നമുക്ക് എത്തിച്ചു തന്ന പ്രവാചകന്മാരിൽ അവസാനത്തെ കണ്ണി. റഹ്മത്തുൽ ആലമീൻ, ഒരു സാധാരണ മുസ്ലിമിന് പോലും അറിയുന്നതാണ്. റഹ്മത്തുൽ ആലമീൻ ആയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ഭൂലോകത്തേക്ക് അവതരിപ്പിച്ചത്, ലോകത്തിനും ലോകർക്കും കാരുണ്യമായിട്ട്. അതുകൊണ്ട് തന്നെ ഹുബ്ബുർ റസൂലിന്റെ കാമിലത്ത്, കമാലത്ത്, അതിന്റെ പൂർത്തീകരണം ശരിയാവണമെങ്കിൽ നാല് കാര്യങ്ങൾ ഓരോ വ്യക്തിയും ശരിയായ രൂപത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിൽ ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് അക്ഷരം പ്രതി അംഗീകരിക്കുക എന്നുള്ളതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പേര് കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് ആ തസ്ദീഖ് സിദ്ഖത്ത് എത്തിച്ചേരാനുള്ള കാരണം എന്താ? നാട്ടിലെ മുഴുവൻ ആളുകളും അവിശ്വസിക്കുന്ന പല കാര്യങ്ങളും ദാ ബൈത്തുൽ മുഖദ്ദസിൽ പോയി വന്നു, ചന്ദ്രൻ പോയി വന്നു, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ എണ്ണി പറയുന്നില്ല. അത് റസൂല് പറഞ്ഞോ? ആ പറഞ്ഞിട്ടുണ്ട്, എന്നത് ശരിയാണ്. ഇങ്ങനെ കേട്ടത് മുഴുവൻ അക്ഷരാർത്ഥത്തിൽ പാലിക്കാനും വിശ്വസിക്കാനും കഴിഞ്ഞ വ്യക്തികളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അതുപോലെ തന്നെ ഓരോ വ്യക്തിയും ആകേണ്ടതുണ്ട്. റസൂലുള്ള എന്താ പറഞ്ഞത്, അള്ളാഹ് എന്താ പറഞ്ഞത്, ഒരു വിശ്വാസിയുടെ നിലപാടെന്താ? സമിഅന വാതഅന, ഞങ്ങൾ കേട്ടു അനുസരിച്ചു, അതാണ് പോളിസി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊരു കാര്യമാണോ കൽപ്പിച്ചത് അത് പൂർണ്ണമായും ഇതാഅത്ത് ചെയ്യണം, അംഗീകരിക്കണം, ഇത്തിബാ ചെയ്യണം. മൂന്നാമത്തത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊരു കാര്യമാണോ വിലക്കിയത് അത് പൂർണ്ണമായിട്ടും പറ്റാവുന്നിടത്തോളം പൂർണ്ണമായിട്ടും തന്റെ ജീവിതത്തിൽ നിന്ന് വിപാടനം ചെയ്യണം. നാലാമത്തെ കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഉമ്മത്തിനെ പഠിപ്പിച്ചത് അതേ രൂപത്തിൽ ഇബാദത്ത് നിർവഹിക്കുകയും വേണം. അള്ളാഹുവിന്റെ സ്നേഹമെന്ന് പറഞ്ഞാൽ അത് പ്രവാചക സ്നേഹത്തിലൂടെ മാത്രമാണ് പൂർത്തീകരിക്കുക. പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലുഇംറാന്റെ ആയത്തിൽ കൂടി നമുക്ക് കാണാൻ പറ്റും. കുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരിക്കുക, അള്ളാഹുവിന്റെ ഇഷ്ടം അതുവഴി നിങ്ങൾക്ക് കരഗതമാകാൻ കഴിയും. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റെന്തിനേക്കാളും ഉപരി ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായിരിക്കണം. അതാണ് ഹദീസിലുള്ളത്. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും ഈമാൻ പൂർത്തീകരിക്കപ്പെടുകയില്ല, ഹത്താ അകൂന, ഞാൻ ആകുന്നത് വരെ, അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ, സ്വമാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റേതൊരു വ്യക്തിയെക്കാളും ഉപരിയായി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളുടെ മനസ്സിൽ എങ്ങനെ കയറിപ്പറ്റിയോ അത്രയധികം കയറിപ്പറ്റാത്തിടത്തോളം കാലം ഒരാൾക്കും വിശ്വാസിയാകാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെയൊക്കെ ആവുകയും പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലുമൊക്കെ സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതും പ്രത്യേകമാക്കപ്പെട്ട കാര്യമാണ്. ഒരു ഹംദും സ്വലാത്തും ദുആയുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്ത്, അള്ളാഹുവിന്റെ പേരുള്ള സനാ, ഇതൊക്കെ ഇല്ലെങ്കിൽ ആ ദുആ അപൂർണമാണ്, ആകാശത്ത് ചുറ്റിത്തിരിയും, അള്ളാഹുവിൽ എത്തുകയില്ല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഹിബ്ബ് സുന്നകളായി, മുത്തബി സുന്നകളായി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ട അനുയായികളിൽ ഉൾപ്പെടാനും നാളെ അള്ളാഹുവേ ഇതെന്റെ ഉമ്മത്തീങ്ങളിൽപ്പെട്ടവരാണ്, ഇവരുടെ ഹിസാബ് എളുപ്പമാക്കി കൊടുക്കണമേ എന്ന് പറയുന്ന ശഫായത്തിൽ ലഭ്യമാകാനും ഉൾപ്പെടാനും ഹൗദുൽ കൗസറിൽ കിട്ടാനും ഒക്കെ കാരണമായി തീരാനുള്ള മുഹിബ്ബ് സുന്നകളായി മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീഴ്ചകളും അനർത്ഥങ്ങളും വന്നുപോയത് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇരു ലോകത്തും മുട്ടുപുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായ വീടുകളിലും ആശുപത്രികളിലും ഒക്കെ കഴിഞ്ഞുകൂടുന്നവരുണ്ട്. ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു അവർക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കാനും കലിമ ചൊല്ലിക്കൊണ്ട് കാമിലായ ഈമാനോടുകൂടി കണ്ണടയ്ക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മാർഗമായ റിസ്ഖും മഈശത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവിശാലമാക്കി തന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.